ഉപരാഷ്ട്രപതിയെ അപമാനിച്ച രാഹുലിന്റെ നടപടിയിൽ പ്രതിഷേധം ശക്തം. പ്രതിപക്ഷം മര്യാദയുടെ അതിർവരമ്പ് ലംഘിച്ചുവെന്ന് രാഷ്ട്രപതി ജഗദീപ് ധൻഖറെ ഫോണിൽ വിളിച്ച് പ്രധാനമന്ത്രി. സംഭവം വേദനിപ്പിക്കുന്നതെന്നും നരേന്ദ്രമോദി. ലോക്സഭയിൽ പ്രതിഷേധവുമായി BJP അംഗങ്ങൾ. രാജ്യസഭാ നടപടികൾ 11:30 വരെ നിർത്തിവെച്ചിരുന്നു. പ്രതിപക്ഷ എംപിമാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധവും നടത്തുകയാണ്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിവരങ്ങൾ.
രോഹിണി, ഇപ്പോൾ ഈ ജഗദീപ് ധൻഖറെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമാണ് പാർലമെന്റിന്റെ ഇരു സഭകളിലും ഉണ്ടായത്. BJP കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. ഇന്നിപ്പോൾ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ജഗദീപ് ധൻഖർക്ക് പിന്തുണയുമായി രംഗത്തെത്തി. ശക്തമായ രീതിയിൽ വിഷയത്തെ അപലപിക്കുന്നതായും വേദനിപ്പിക്കുന്നതാണ് ഈ സംഭവമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ജഗദീപ് ധൻഖറിനെ ടെലിഫോണിൽ വിളിച്ച് അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ പങ്കുചേരുകയും ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കൂടാതെ ജാട്ട് സംഘടനകൾ കോൺഗ്രസ് ആസ്ഥാനത്തേക്കും മറ്റും മാർച്ച് നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജാട്ട് സംഘടനകൾ കഴിഞ്ഞ ദിവസം തന്നെ ജഗദീപ് ധൻഖർക്ക് പിന്തുണ അറിയിക്കുകയും രാഹുൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തു. എന്തായാലും ഈ ഉപരാഷ്ട്രപതിക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ പരിഹാസം അത് സഭയ്ക്ക് പുറത്തേക്ക് വലിയ പ്രതിഷേധമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. BJP ഇരു സഭകളിലും ഇന്ന് ഈ വിഷയം ഉന്നയിച്ചു. എന്നാൽ പ്രതിപക്ഷ എംപിമാരുടെയും ബഹളം ഇന്നുണ്ടായി. ഇതേ തുടർന്ന് ഇരു സഭകളും നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം ഈ സസ്പെൻഡ് ചെയ്ത എംപിമാരെ തിരിച്ചെടുക്കണം എന്നുള്ളതാണ്. ഭരണപക്ഷമാകട്ടെ ജഗദീപ് ധൻഖർക്കെതിരെ ഉണ്ടായിട്ടുള്ള അധിക്ഷേപത്തിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ ഈ അധിക്ഷേപം ചൊരിഞ്ഞ അല്ലെങ്കിൽ ആംഗ്യ ഭാഷയിലൂടെ അത് കാണിച്ച MP Kalyan Banerjee, Trinamool കോൺഗ്രസിന്റെ MPക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് BJPയുടെയും പ്രതിഷേധം.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.